Hello guys, welcome to my Ahdi's vlog. നമ്മൾ ഇന്ന് വിചാരിച്ചു മൈസൂരിൽ കുറച്ച് കാഴ്ചകൾ ഞങ്ങൾ കണ്ടത് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. നല്ല അടിപൊളി ബെഡ്റൂമാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി ഞങ്ങൾ കണ്ട എല്ലാ കാഴ്ചകളും ഞങ്ങൾക്ക് മൈസൂരത്തെ നിങ്ങൾ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഒരു ബാൽക്കണി ഉണ്ട്, അതിൻ്റെ ഒരു വ്യൂ ആണിത്. ആ സൈഡിൽ നമ്മുടെ ബസ് എടുക്കാൻ കാണാം, ആപ്പിൾ ഹോളിഡേയ്സ്. ഞങ്ങൾക്ക് ഇതെല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്ത് തന്നത് ട്രൈ ട്രിപ്സ് ആണ്. നിങ്ങൾ ട്രൈ ട്രിപ്സിൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ട്രൈ ട്രിപ്സ് എന്ന് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് അവരുടെ ഇൻസ്റ്റ കിട്ടും. അതിലൊന്ന് ഫോളോ ചെയ്ത് അവരുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ആപ്പിൾ ഹോളിഡേയ്സ് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബെഡ്റൂമെല്ലാം ഭയങ്കര രസമുണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ബെഡ്റൂമാണ്. ഇതുപോലത്തെ നമ്മുടെ ട്രൈ ട്രിപ്സിനും നമ്മുടെ ആപ്പിൾ ഹോളിഡേയ്സ് എല്ലാവർക്കും thank you. അങ്ങനെ അപ്പം നമ്മൾ ഫ്രഷായി ഒരു പിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഫ്രഷായി ഇനി സൂവിലേക്ക് പോകണം കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് സൂവിൽ പോകണം കേട്ടോ. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഫോട്ടോ എടുക്കണേണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയേക്കണേണ്. അപ്പം എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇപ്പോൾ കാത്തിരിക്കണേ. അവർ നമുക്ക് ചെയ്തൊരു ബഫേ മോഡലാണ്. അപ്പം അടിപൊളി ഒരു ബഫ പോലത്തെ നല്ല രസമുണ്ട്. ഇതാണ് നമ്മുടെ ലത്തി മാമ. അവിടെ കേസരിയും ദോശയും പിന്നെ നൂഡിൽസും ഭൂരിയും ഇഡ്ഡലിയും അങ്ങനെ എല്ലാം ഇതുണ്ടായിട്ടോ. കണ്ടോ ദോശ. അപ്പോൾ അടിപൊളി നൂഡിൽസൊക്കെ ഉണ്ടായിട്ടോ. അതിനിടയ്ക്ക് എനിക്ക് നല്ല അടിപൊളി തുമ്മലും ജലദോഷ അലർജിയൊക്കെ വന്നിട്ടോ എനിക്ക്. നമ്മുടെ ആഷിഖ് മാമൻ അഭിച്ചേട്ടനാണ് അത്. കണ്ടോ ഗൈസ്, നമ്മുടെ അഭിച്ചേട്ടൻ നല്ല ഫുഡൊക്കെ നമുക്ക് തന്നെയാണ്. ഇഡ്ഡലിയുണ്ട്, കുമ്മട്ടി ജ്യൂസും ചായയും ഉണ്ടായി. അപ്പോൾ എല്ലാവരും കഴിച്ച് ബസ്സിൽ കയറണേണ് കയറി. അപ്പോൾ ഞാനിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിനി പോണത് സൂവിലേക്കാണ് ഗായ്സ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷമായിട്ട് കാണാം. അപ്പോൾ എല്ലാവരും പാട്ടും ഡാൻസൊക്കെയാണ് ഇപ്പോൾ കുറച്ച്. ഇനി നമുക്ക് സൂവിലെടുത്തിട്ട് അതിൻ്റെ കുറച്ച് കാഴ്ചകളായിട്ട് കാണാം. ഒരു പിക്ക് ഉണ്ട് ഗൈസ്, കുറച്ച് പിക്കൊക്കെ എടുത്ത് ഞങ്ങളപ്പോൾ സൂവിലെത്തിയിട്ടുണ്ട്. ഇതാണ് സൂവിൻ്റെ ഫസ്റ്റ് എൻട്രൻസ്. അപ്പം അവിടെ നല്ല ക്രൗഡ് ഉണ്ടായി. അഭിച്ചേട്ടൻ നേരത്തെ ഫസ്റ്റ് പോയിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾക്ക് പെട്ടെന്ന് കയറാൻ പറ്റി. ഭയങ്കര ക്രൗഡാന്ന്. അപ്പം എല്ലാവരും ഇറങ്ങണേണ്. ഇപ്പം സ്റ്റെപ്പാണ് നിറച്ച് ഗൈസ്, കാണൂല ക്രൗഡായതുകൊണ്ട്. എല്ലാവരും ഇപ്പം ഇറങ്ങുകയാണ്. ഇവിടെയൊക്കെ പ്ലാസ്റ്റിക്സ് ഒന്നും പറ്റില്ല കേട്ടോ ഗൈസ്. ഞങ്ങളുടെ ബാഗൊക്കെ ചെക്ക് ചെയ്യും. ഇവിടെ പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ മാറ്റി വെക്കും കേട്ടോ അവർ. അപ്പോൾ നെക്സ്റ്റ് സ്ഥലത്ത് നമ്മൾ ടിക്കറ്റ് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് നമ്മൾ പോണേണ്. അപ്പം നമ്മൾ ക്യൂവിൽ നിൽക്കുകയാണ്. ഇപ്പം നമ്മൾ ക്യൂവിൻ്റെ അടുത്തേക്ക് പോകണം. ഇപ്പം എല്ലാവരും ക്യൂവിൻ്റെ അടുത്ത് നിൽക്കണേ കേട്ടോ. അവിടെ ടിക്കറ്റ് അഭിചേട്ടൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം എല്ലാവരും കയറിയിട്ടുണ്ട് കേട്ടോ.
അവൻ നമ്മുടെ സൂവിൻ്റെ അടുത്തേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ബേർഡ്സിനെയൊക്കെ നമുക്ക് ഫസ്റ്റ് കാണാം. ഫസ്റ്റ് തന്നെ നമ്മുടെ ബേർഡാണ് നമുക്ക് കാണിക്കാം കേട്ടോ, കാണാം കേട്ടോ. നമുക്ക് നമ്മുടെ ബേർഡിൻ്റെ അടുത്തേക്ക് നമ്മളിപ്പോൾ നടന്നു പോണേണ് ഗൈസ്. എൻ്റെ റുബി മാമിയുണ്ട്, ഉമ്മയുണ്ട്. അപ്പോൾ ഇതൊരു ഫസ്റ്റത്തെ ബേർഡ് ഗൈസ്, നല്ല ബ്യൂട്ടിഫുൾ ബേർഡാണ്. പീകോക്ക് ഉണ്ട് ഗൈസ് അവിടെ. വേറെ ഏതൊക്കെയോ ബേർഡ്സ് മിക്സഡ് ആയിട്ടുണ്ട്. ഇനി അടുത്ത പീകോക്ക് വൈറ്റ് കളർ പീകോക്കാണ് ഇത്, കണ്ടോ. അടുത്ത ലവ് ബേർഡ്സ് ആണ് ആൻഡ് പാരറ്റ്സ് കേട്ടോ. നമ്മൾ ഫുഡ് കൊടുക്കണേണ് ഇപ്പം. അടുത്തെടുത്തേക്കണത് ഇതെന്താണെന്ന് ഞാൻ പേര് മറന്നുപോയി ഗൈസ്, എനിക്കറിയില്ല, മറന്നുപോയി. അപ്പം നമ്മൾ അടുത്ത എന്ന് വെച്ചാൽ ഒരു ടൈഗർ ഗൈസ്. ടൈഗർ നല്ല അടിപൊളിയായിട്ടുള്ള ടൈഗറാണ്. പുല്ലിപ്പുളി എന്നൊക്കെ പറയും. എന്ന് വെച്ചാൽ ചീറ്റയാണ് ഗൈസ്, ചീറ്റ. നമ്മൾ ചീറ്റേനൊക്കെ കണ്ടു. ഇപ്പം അടുത്തൊരു ബേർഡാണത്. നമ്മൾ അടുത്ത ഗൊറില്ലേനെ കാണാൻ പോവാണ് ഗൈസ്. ഞങ്ങൾ ഗൊറില്ല ഡാൻസ് കളിക്കാനൊക്കെ കാണാൻ പോവാണ്. ഡാൻസ് കളിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളൊരു പിക്ക് എടുത്ത് ഗൈസ് അവിടെ നിന്ന്. തല മങ്കീസാണ് അതിൻ്റെ തലയിൽ നമ്മളിങ്ങനെ ഇട്ടപ്പോൾ അങ്ങനെ മങ്കിയായിട്ട് നമ്മളെ അടുത്ത് നമ്മൾ ഗൊറില്ലേനെ നോക്കണേണ്. അപ്പോൾ നമ്മൾ ഗൊറില്ലേൻ്റെ ഒരു ഇതിലേക്ക് പോണേണ്. ഗൊറില്ല ഗൈസ് ഞങ്ങൾ വന്നപ്പോൾ തന്നെ കിടന്നുറങ്ങി. അപ്പോൾ നമ്മൾ കാണ്ടാമൃഗം എന്ന് പറയും. ഒരു ഡൈനോ ആണിത്. എനിക്ക് പേരെന്താന്ന് മറന്നുപോയി ഞാൻ ഗൈസ്, സോറി. ഇതൊരു പിക്കാണ് കേട്ടോ. അടുത്തൊരു പിക്ക്. അപ്പം ഞങ്ങളൊരു പിക്ക്, അടുത്തൊരു പിക്ക്. പിന്നെ നമ്മുടെ ഗൊറില്ല ഡാൻസ് കളിക്കണ കണ്ടു ഗൈസ്. ഗൊറില്ല ഡാൻസ് കളിക്കണ കുരുത്തക്കേടാണ് ഫുൾ ഗൊറിയിലേക്ക്. എൻ്റെ അനിയനെ പോലെയാണ് ഗൊറില്ല. അവ സ്പ്രേ ഇങ്ങനെ ചെയ്യും കേട്ടോ, വാട്ടർ. അപ്പം അത് അതിൻ്റെ കുരുത്തക്കേടെല്ലാം കാണിക്കും കേട്ടോ. അടുത്ത് വയറിലൊക്കെ തൂങ്ങി ഇടയ്ക്ക് മറിഞ്ഞ് വീഴും. അതിൽ സൈഡിലൊരു അപ്പൂപ്പൻ കുരങ്ങൻ ഉണ്ടായിട്ടോ. അത് ഞങ്ങൾ കണ്ടു കേട്ടോ, ഒരു അപ്പൂപ്പൻ കുരങ്ങൻ. അപ്പോൾ അതിൻ്റെ കുരുത്തക്കേടൊക്കെ കുറച്ച് കൂട്ടിലേക്ക് ഇടയ്ക്ക് കയറും. ഇത് എൻ്റെ അനിയനും മറിയമ്പിയും ആദ്യമായിട്ടുള്ള പിക്കാണ്. പിന്നെ അച്ചാനും. നമ്മൾ കണ്ടത് പുള്ളിമാനൻ ഗൈസ്, പുള്ളിമാൻ. അതിൻ്റെ ഇടയിൽ കൂടി ഓടിപ്പോണ കണ്ടോ, കണ്ടോ കണ്ടോ, നിങ്ങൾ നോക്കിക്കോ, ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഡേഞ്ചറായിട്ടൊരു സാധനമാണ്. എനിക്കെന്താണെന്ന് അതിൻ്റെ പേരറിയൂല ഗൈസ്. ഒരു വൈൽഡ് പട്ടി എന്നൊക്കെ പറയാം. അപ്പം അതിൻ്റെ കുറച്ച് ഇതാണ്. അപ്പം ഞാൻ കുറച്ച് ഷോ ഇറക്കണേണ് അവിടെ നിന്ന്.
നിങ്ങൾക്ക് കുറേ മാനിയൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണ് കുറേ മാൻ, കുറേ കുറേ മാനുണ്ട് ഗൈസ് ഇവിടെ. കുറേ മാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ മാനെ കാണാൻ. എനിക്ക് ഒരെണ്ണത്തിനെ വീട്ടിൽ കൊണ്ടുപോയാൽ പോരെ, കൊണ്ടുപോയാലോ എന്ന് വേറെ ഞാൻ അപ്പം വിചാരിച്ചു ഗൈസ്. നമ്മൾ ആ ഇതിനെയൊക്കെ കണ്ടു, അതിൻ്റെ ഇടയ്ക്ക് ചെറിയ മാനെയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ കാളയാണ്, പോത്ത്, പോത്ത്, കാട്ടുപോത്ത്. ഇനി അടുത്ത ആനയാണ് ഗൈസ്, എലിഫൻറ്റ്. അപ്പോൾ നമ്മളിനി എങ്ങനെ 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 നടന്ന്, യെസ്, ഇത് ഗൈസ്, ഇത് ആഫ്രിക്കൻ ആനയാണ് കേട്ടോ. വയസ്സായിപ്പോയി പാവത്തിന്. ഇത് ഉമ്മീൻ്റെ വാപ്പീൻ്റെ പിക്ക്. പിന്നെ ആച്ചിയും നമ്മുടെ ചിന്നുമാമിക്കും കൊച്ചയൊക്കെ ആയിട്ടുള്ള ഒരു കുറേ പിക്കൊക്കെ എടുത്തു. ഇനി നമ്മൾ സ്നേക്ക് പാർക്കിലാണ്. പച്ച കളർ പാമ്പ് ഗൈസ് കണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ പച്ച കളർ പാമ്പിനെ. അടുത്ത പല പല പാമ്പ് ഗൈസ് കണ്ടോ ഗൈസ്? വൈറ്റ് കളർ പാമ്പ്, സ്നേക്സ് ആണ്. കണ്ടോ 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 കണ്ടോ? അതിൽ നമ്മൾ കിങ് കോബ്രയൊക്കെ ഉണ്ടായിട്ടോ ഗൈസ്. അനാക്കോണ്ടയുണ്ടായി. വെള്ളത്തിലൊക്കെ കിടക്കുന്നുണ്ട് കുറച്ച് പാമ്പുകൾ ഗൈസ്. ഒരു പാമ്പ് രക്ഷപ്പെടാൻ വേണ്ടി നോക്കി, പറ്റിയില്ല. അങ്ങനെ കുറേ പാമ്പിനെയൊക്കെ നമ്മൾ കണ്ടു. കണ്ടോ ഗൈസ്? അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വേറൊരു സ്ഥലത്തേക്ക് പോകണതാണ്. അപ്പോൾ നമ്മൾ ഇതൊരു ചെയിനിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ പ്രാവശ്യം ഇതിൽ പോയി വന്ന് കളിക്കണേന്ന് ഗൈസ്. കണ്ടോ ഗൈസ്, ഇങ്ങനെ ചെയിനുണ്ട്. ഇടയ്ക്ക് തലയിലൊക്കെ ഇടിക്കും, അത് നമ്മൾ വിഷയമാക്കണ്ട. അവിടെ അതിൻ്റെ ഉള്ളിൽ പക്ഷികൾ, കുറേ പക്ഷികളും പിന്നെ എന്താ പറയുക കൊക്കുകളും അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടായി ഗൈസ്. അപ്പം ഞാൻ വന്നതാണ് എൻ്റെ വാപ്പിയും. അപ്പോൾ ഇത് വാപ്പിയും അല്ല വാപ്പിയല്ല, നമ്മുടെ ബയ്യൊക്കെ ആയിട്ടുള്ള പിക്ക്. ഇത് ഭീമത്താത്ത, ഇത് അർഷമാമി ഒക്കെ ആയിട്ടുള്ള പിക്കൊക്കെയാണ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങണേണ് ഇപ്പം. അല്ല, നമ്മളിപ്പോൾ വന്നേക്കണ ജിറാഫിനെ കാണാൻ ഗൈസ്. ജിറാഫുണ്ട് ഗൈസ്. അല്ല അടിപൊളി ഒരു ജിറാഫ്. ഞാൻ ആദ്യമായിട്ടാണ് ജിറാഫിനെ കാണുന്നത് തന്നെ. കണ്ടോ ഗൈസ്? കാണാ കണ്ടോ കണ്ടോ കണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ജിറാഫിനെയൊക്കെ. അപ്പം നമ്മളിവിടുന്ന് ബൈ ബൈ പറയണേണ്. അപ്പം നമ്മൾ അതിൻ്റെ അടുത്ത സ്പോട്ടിലേക്ക് പോകണേണ്. എക്സിറ്റാണ് ഗൈസ് ഇത്. നമുക്ക് ഇതിൽ കൂടെ പോവാൻ ഇനി ഇവിടുന്ന് ബൈ പറയാം. Bye bye zoo. നല്ല അടിപൊളി ജിറാഫിനെ അങ്ങനത്തെ കുറേ ആനിമൽസിനെയൊക്കെ കണ്ടു. ഇതാണ് പുറത്തൊരു വ്യൂ. ഇവിടുന്ന് പിക്കൊക്കെ എടുക്കാം നമുക്ക്. നമ്മുടെ ബസ്സിൻ്റെ അടുത്തേക്ക് പോകണം ഗൈസ്. കുതിര ഗൈസ്, കുതിര കുതിര കൊണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതാ നമ്മുടെ ആപ്പിൾ ഹോളിഡേയ്സ് വന്നു. അപ്പം നമ്മൾ ഇനി ബസ്സിൽ കയറിയിട്ട് ഇനി അടുത്ത സ്പോട്ടിലേക്ക് നമുക്ക് പോണവർ നിങ്ങൾ അല്ല ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഇനി അടുത്ത സ്പോട്ട് വരെ കാത്തിരിക്കുക. അത് നമ്മുടെ ആപ്പിൾ ഹോളിഡേയ്സ് ബസ് അവള് അവൻ്റെ കൊച്ച് നമ്മുടെ ആപ്പിൾ ഹോളിഡേയ്സ് പെട്ട് ഗൈസ് നമ്മുടെ ബ്ലോക്കിൽ. അപ്പം നമ്മൾ എല്ലാവരും ഇപ്പോൾ കയറി പോണേണ് ഗൈസ്, ബൈ പറയണേണ്.
എൻ്റെ അടുത്ത് കുറേ കഫക്കെട്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വന്ന് എനിക്ക് കഫക്കെട്ടൊക്കെ പിടിച്ചു, ജലദോഷം പിടിച്ചു. മീൽസും ചിക്കൻ ഫ്രൈയും ഉണ്ടായി, പിന്നെ അടിപൊളി പായസവും ഉണ്ടായി ഗൈസ്. അതൊക്കെ നല്ല വയറ് നിറച്ച് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങണേണ്. ഇനി അപ്പോൾ ഫുഡ് കഴിക്കാൻ ക്യൂവിൽ നിൽക്കണേണ് ഗൈസ്. നമ്മുടെ അഭിച്ചേട്ടനുണ്ട്, കറിയൊക്കെ വിളമ്പി കൊടുക്കണ്ടേ. നല്ല അടിപൊളി സാമ്പാറും മീൻ കറിയൊക്കെ ഉണ്ടായി. പിന്നെ അവിയലുണ്ടായി, പപ്പടം, ചിക്കൻ ഫ്രൈ, 65 ഇങ്ങനെ എല്ലാം ഉണ്ടായി ഗൈസ്. നല്ല പപ്പടം, അച്ചാറ്, കച്ചമ്പറും സാലഡൊക്കെ ഉണ്ടായി ഗൈസ്. നല്ല അടിപൊളിയാണെന്നെല്ലാം. നമ്മളെല്ലാം നല്ല വയറ് നിറച്ച് കഴിച്ച് ഗൈസ്, നല്ല വയറ് നിറച്ച് കഴിച്ച്. ആ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങി. അപ്പോൾ നമ്മൾ മൈസൂർ പാലസിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ മുട്ടം വെയിലാണ് ഗൈസ്, മുട്ടം വെയിൽ. മനുഷ്യൻ്റെ തല കരിഞ്ഞു പോയി. ഒരു തൊപ്പിയായിട്ട് വാട്ടാ. അഭിച്ചേട്ടൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നേരത്തെ ഓടി ഗൈസ്. നമ്മൾ മൈസൂർ പാലസിലേക്ക് കടക്കുകയാണ് ഇപ്പം. ഇവിടെ ഇല്ലേ ചെരുപ്പ് ഊരണം ഗൈസ്, നമ്മുടെ ചെരുപ്പൊക്കെ ഊരണം. പറ്റാൻ ആൾക്കാർ ബസ്സിൽ ചെരുപ്പ് വെച്ചിട്ട് വരാം, അല്ലെങ്കിൽ അടിയും പിടി ഇടിയൊക്കെ ആയിരിക്കും. നമ്മുടെ ചെരുപ്പൊക്കെ കൊട്ടയൊക്കെ കാണാന്തായി ഗൈസ്. എന്ത് ചെയ്യാനാ, അത് നമ്മളൊരു ചാക്കാണ് കേട്ടോ അവിടെ കിട്ടുക. അതിൽ ഒരു കിറ്റ് കിട്ടും. അപ്പോൾ അതിൽ ഫാമിലി പിക്കൊക്കെ എടുത്തു. അഭിച്ചേട്ടൻ അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തു നമ്മളോട് ഇങ്ങനെ പറഞ്ഞ് തന്നെയാണ് അവിടെ ചെരുപ്പൊക്കെ ഊരണം. ഇതാണ് നമ്മുടെ ഫാമിലി പിക്ക്. പാലസിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു ഫാമിലി പിക്ക് എടുക്കണേണ് നമ്മളിപ്പോൾ. നമ്മൾ പാലസിലേക്ക് പോണേണ്. ഫസ്റ്റ് നിങ്ങൾ ചെരുപ്പ് ഊരണം ഗൈസ്, അതാണ് നമ്മുടെ ടാസ്ക് കൊടുത്ത ചെരുപ്പ് ഊരണം. അഭിച്ചേട്ടൻ നമുക്ക് എവിടെ നിന്നാലും നമ്മുടെ സ്ഥലം നമ്മൾ സ്പോട്ടിൽ പോണേന് അവിടെ നിന്ന് ഇങ്ങനെ വരണം ഇങ്ങനെ പോകണം എന്നൊക്കെ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് അടുത്ത് ചെരുപ്പൊക്കെ ഊരി നമ്മൾ ഉള്ളിലേക്ക് കയറിയേക്കണേണ് ഇപ്പം ഗൈസ്. കണ്ടോ ഗൈസ്, ലൈറ്റ് ഒക്കെ നല്ല രസമുണ്ട്, നല്ല വ്യൂ, നല്ല അടിപൊളി രസമുണ്ട്. എനിക്ക് ആ ഡിസൈനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടോ, അവിടുത്തെ മേളിലത്തെ ഡിസൈൻ. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളായിട്ട് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഭയങ്കര ക്രൗഡാണ്. അപ്പോൾ എല്ലാവരും വേറെ വേറെ സ്ഥലത്തായിപ്പോയി. എന്നിട്ട് ലാസ്റ്റ് ആയപ്പോൾ എല്ലാവരും ഒരേ സ്ഥലത്ത് തന്നെ വന്നു. അപ്പം അങ്ങനെ നമ്മളിപ്പോൾ എല്ലാ കാഴ്ചകളായിട്ട് കണ്ട് പോണേ കേട്ടോ. നിങ്ങൾ പോകുമ്പോൾ പാക്കേജ് എടുത്തുകൊണ്ട് പോവുക. അപ്പം നമുക്കൊന്ന് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല, അവരെന്നെ നമുക്കെല്ലാം മനസ്സിലാക്കി തരും. അപ്പം എല്ലാവരും ഈ മൈസൂർ പാലസിലും ഇങ്ങനത്തെ സൂലൊക്കെ വന്നൊന്ന് കണ്ടതാണ് ഗൈസ്.
ഇതൊരു കഥ തന്നെ, ഒരു അടിപൊളി ഒരു ഇതാണ് ഗൈസ്. നമുക്ക് നല്ല ഓർമ്മയുണ്ടാവും. നമുക്ക് ഇനി നമ്മൾ എത്രത്തോളം എത്ര കഴിഞ്ഞാലും നമുക്കിത് നന്നായിട്ട് ഓർമ്മയുണ്ടാവും. നമ്മൾ ഈ ടൂറ് പോയപ്പോൾ ഈ മൈസൂർ പാലസ് കണ്ട എല്ലാം നമുക്ക് എത്ര വലുതായാലും നമ്മൾക്ക് നമ്മുടെ മനസ്സിലുണ്ടാവും കേട്ടോ. ഇത് അവിടുത്തെ രാജ്ഞിയാന്ന് തോന്നുന്നു, എനിക്കറിയില്ല ഗൈസ്. ഇതൊന്നും നമ്മൾ കാണും, അങ്ങനെ പോകും. ഇതവിടുത്തെ പുരാതന വസ്തുക്കൾ. അപ്പോൾ നമ്മൾ അടുത്ത ഒരു സ്പോട്ടാണ്. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല ഗൈസ്. ഇതെന്താ എനിക്ക് മനസ്സിലായില്ല ഒന്നും. നമ്മളവിടെ നിന്ന് ഇങ്ങനെ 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 അടുത്ത സ്പോട്ടിലേക്ക് പോകണാണ്. അടുത്ത കസേരയാണ് ഗൈസ്, സിംഹാസനം. ഇത് പാറയും കൊണ്ട് ഉണ്ടാക്കിയ ടൈഗറാണ്, ഒരു ചീറ്റ. നമ്മൾ അടുത്ത സ്പോട്ടിലായിപ്പാ. അങ്ങനെ ഒരേ കാഴ്ചകളാണ്. ഞാൻ പറയുമ്പോൾ വല്ല മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. എനിക്ക് ഇടയ്ക്ക് ചില വേർഡ്സ് ഒന്നും അങ്ങനെ പറയാൻ കിട്ടില്ല, അതാണ് സോറി. നമ്മളടുത്ത കുറച്ച് വ്യൂ ഒക്കെ കണ്ടുകൊണ്ടിരിക്കണേണ് ഇപ്പം. അടുത്ത ഗോൾഡും കളർ ഞാൻ വിചാരിച്ച് ഫസ്റ്റ് ഒറിജിനൽ ഗോൾഡാണ്. അപ്പോൾ നമ്മൾ പുറത്തെത്തി, ചെരുപ്പൊക്കെ ഇട്ട് പുറത്തൊക്കെ എത്തി. അപ്പോൾ നമ്മൾ പോണ തന്നെ വൃന്ദാവൻ ഗാർഡനിലേക്കാണ് നമ്മളിനി പോകുന്നത്. അപ്പം നമ്മൾ എല്ലാ വീഡിയോയും കൂടി ഇട്ടാൽ ഭയങ്കര ലാഗായി പോകും. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വന്നേക്കും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം. ബൈ. പിന്നെ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നല്ല അടിപൊളി വീഡിയോസ് വന്നേക്കും. Bye, see tomorrow. അപ്പം എന്നെ സപ്പോർട്ടും ചെയ്യണേ.